മൂത്താടിത്തട്ട് റെസിഡൻസ് അസോസിയേഷൻ വാർഷികവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
മൂത്താടിത്തട്ട് റെസിഡൻസ് അസോസിയേഷൻ വാർഷികവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. ഉദ്ഘാടന യോഗത്തിൽ മൂത്താടിത്തട്ട് resident association president P D Antony അധ്യക്ഷത വഹിച്ചു.
തിരഞ്ഞെടുത്തുകൊണ്ട് ഉള്ള പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. അതിന്റെ യഥാർത്ഥ ഉദ്ഘാടനം നടന്നത് 30/12/23-നാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട ഈസ്റ്റ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ ആണ് ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. അതിനെ തുടർന്നുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും ഈ നാട്ടിലുള്ള ഈ അസോസിയേഷനിൽപ്പെട്ട എല്ലാവരുടെയും പിന്തുണ ഞങ്ങൾ.
ബിന്ദു തമ്പാൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബെന്നി മൈലാടിയിൽ, ഉഷ ശ്രീരാമൻ, സിജി കട്ടക്കയം, സരോജിനി സുരേഷ്, M B Ramachandran, K C Thampayi, P R Ranjith, K K Suresh, Thomas Arakkal, N S Reji, K D Unni എന്നിവർ പ്രസംഗിച്ചു.
ഇതുവരെയുള്ള കാര്യങ്ങൾ ഭംഗിയായിട്ട് നടത്തുകയും ചെയ്ത ബിന്ദു തമ്പാൻ, അദ്ദേഹത്തിന് അവർക്കും നമ്മുടെ വരുംകാല സെക്രട്ടറിയും കൂടിയാണ്, അസോസിയേഷന്റെ പേരിൽ നന്ദി അറിയിക്കുകയാണ്. പിന്നെ ഇത് ഈ യോഗത്തിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ച ബെന്നി മൈലാടി, ഉഷാ ശ്രീരാമൻ, സിജി കട്ടക്കയം, സരോജിനി സുരേഷ്, രാമചന്ദ്രൻ M B, Thampayi K C, Ranjith P R, Suresh K K എന്നിവർക്കും ഈ അസോസിയേഷന്റെ പേരിൽ നന്ദി അറിയിക്കുകയാണ്. നമ്മുടെ ഈ കലാപരിപാടി ഇത്രയും നീണ്ടുപോയത് നമ്മൾ ആദ്യം ഒരു 10 പരിപാടി എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയതാണ്. പക്ഷെ നല്ല പരിപാടികൾ ചെയ്തു. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇത്രയും പരിപാടികൾ അവതരിപ്പിച്ച ആ ടീമിന് മുഴുവൻ അസോസിയേഷന്റെ പേരിൽ നല്ലൊരു നന്ദി അറിയിക്കുന്നു.
നമുക്കറിയാം, നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻ മൂത്താടിത്തട്ടിന്റെ ഈ രൂപീകരണ യോഗം കഴിഞ്ഞ ഏകദേശം 16 മാസത്തോളമായി ഇപ്പോൾ.
പുതിയ ഭാരവാഹികളായി P D Antony president, N S Reji vice president, Bindu Thampan secretary, K D Unni joint secretary, Benny മൈലാടിയിൽ treasurer എന്നിവരെ തെരഞ്ഞെടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും സ്നേഹവിരുന്നും നടന്നു.
संदेशे आते हैं, हमें तड़पाते हैं चिट्ठी।
അങ്ങ് നീലത്തുരുത്തിലെ നീ പറമ്പിൽ നിഴലിടും അമ്മ.
അമ്പിളിക്കലയ്ക്കുള്ളിൽ ചോര കമ്പുയൽ.
धाय धाय धम धम धाय नगाड़ संग ढोल बाजे ढोल बाजे धाय धाय ഊലിയിൽ മയിൽപ്പീലി ചാർത്തി മഞ്ഞപ്പട്ട.
సందుల మందు కోసం ఎతుకుతాంటే రూటు చీరగట్టుకొని.
മാമന് കമ്പിളി വേണമെന്നോട് ചൊല്ലിയ ചങ്ങാതി മാനത്തെ.
വാനക്കോണിലെ മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലക്കുള്ളിലെ ചോര കണ്ണുയൽ. ഇങ്ങ് നീലത്തുരുത്തിലെ നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലക്കുള്ളിലെ ആമ കുഞ്ഞനോ.
അച്ഛൻ വടിയെടുക്കൂലേ? വടിയെടുത്താലോ നമുക്ക് കാട്ടിൽ പോവാലോ? കാട്ടിൽ പോയാലോ നമ്മെ പുലി പിടിക്കൂലേ?
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.